നമ്മുടെ കോൾപ്പാടത്ത് കൃഷിയൊക്കെ ആരംഭിച്ചു തുടങ്ങിക്കഴിഞ്ഞാൽ അതിന്റെ ആരംഭത്തിൽ തന്നെ വെള്ളം വറ്റിക്കുന്ന സമയമാകുമ്പോൾ എത്തിച്ചേരുന്ന ഒരു കുഞ്ഞു പക്ഷിയാണ് ചെറിയ മീവൽ കാട എന്ന് പറയുന്നത്. ഇതിനെ സ്മോൾ പ്രാറ്റിൻകോൾ എന്നാണ് ഇംഗ്ലീഷിൽ അറിയപ്പെടുന്നത്. കോൾപ്പാടത്തന്നെ ഇവർ കൂട് വയ്ക്കുന്നുണ്ടെന്നാണ് അറിയാൻ കഴിഞ്ഞ ഈ പക്ഷി. ഇവ കൂടാതെ പിന്നെ രണ്ടിനം വേറെ ഓറിയന്റൽ പ്രാറ്റിൻകോൾ, കോളേഡ് പ്രാറ്റിൻകോൾ എന്ന് പറഞ്ഞിട്ട് വേറെ രണ്ടിനം കൂടി വരുന്നുണ്ട്. പക്ഷെ അവരെത്തുന്നത് ഒന്നുകൂടി പാടങ്ങളൊക്കെ ഒന്ന് കൃഷി കഴിഞ്ഞ് കൊയ്ത് കഴിഞ്ഞ് ഉണങ്ങിക്കിടക്കുന്ന ഒരവസ്ഥയിൽ അത് പൂട്ടിക്കഴിഞ്ഞാലൊക്കെയാണ് അവർ വരുന്നത്. ഓരോ ഘട്ടങ്ങളിലും അതിന്റെ സ്വഭാവത്തിന് ചെറിയ വ്യത്യാസങ്ങൾ വരാറുണ്ട്. അതായത് വൈക്കോലൊക്കെ പാടത്ത് തീയിടുന്നൊരു ഏർപ്പാട് വരാറുണ്ട് കൊയ്ത് കഴിഞ്ഞാൽ. അപ്പം അങ്ങനെ വരുന്ന സമയത്ത് ആ പാടം പൂട്ടുന്നത് വരെ അത് വെയിറ്റ് ചെയ്യാറുണ്ട് കൂട് വയ്ക്കാൻ. പാടം പൂട്ടിക്കഴിഞ്ഞാൽ ആ മണ്ണ് പുറത്തേക്ക് വരുന്ന ആ മണ്ണിലാണ് ഇത് കൂട് വയ്ക്കുന്നത്. സാധാരണ മുന്നൊക്കെ കണ്ടിരുന്നത് ആ പാടത്തുള്ള ഇതിന്റെ മേലെ തന്നെ കച്ചിപ്പൊടിയുടെ ആ വൈക്കോലിന്റെ അത് മേലെ തന്നെ അത് കൂട് വെച്ചിരുന്നു. അപ്പം അതിന് ചെറിയ വ്യത്യാസങ്ങൾ അതിൽ കണ്ടുവരുന്നുണ്ട്. അതിന്റെ സ്വയം രക്ഷയ്ക്ക് വേണ്ടിയിട്ടാവും അത് അങ്ങനെ ചെയ്യുന്നത്. ഇത് ചിലപ്പോൾ നീണ്ടു പോകാറുണ്ട് വലിയ മീവൽ കാടൊക്കെ ആ സമയം അത് അതിന്റെ ബ്രീഡിങ് കുറേ നീണ്ടു പോകാറുണ്ട്. അത് ഒരു മെയ് ലാസ്റ്റ് വരെയൊക്കെ നീണ്ടു നിൽക്കാറുണ്ട്. അതുവരെ കാണാൻ പറ്റിയിട്ടുണ്ട്.
പോണത്.
Press star to copy this song for free. Press star.